CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സിപിഐയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുമ്പോൾ അത് പരിശോധിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ലെന്ന് സേവ് സിപിഐ ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠൻ. നെല്ലായിൽ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മണികണ്ഠൻ. അധികാരത്തിന്റെ സൗഭാഗ്യം ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് നേതാക്കൾ ശ്രമിക്കുന്നതെന്നും മണികണ്ഠൻ പറഞ്ഞു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണിയിൽ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം അപകടത്തിൽ കലാശിച്ചു. യാത്രക്കാരെ കയറ്റാനുള്ള തിരക്കിനിടയിൽ സ്വകാര്യ ബസ് KSRTC ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ യാറത്തിനു സമീപമാണ് സംഭവം. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവം സമാപിച്ചു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം HSSും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ GHSS ചെർപ്പുളശ്ശേരിയും ജേതാക്കളായി. സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങി. നവംബർ 3 മുതൽ 6 വരെയാണ് കലോത്സവം നടക്കുക. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിപിഐയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുമ്പോൾ അത് പരിശോധിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ലെന്ന് സേവ് സിപിഐ ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠൻ. നെല്ലായിൽ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മണികണ്ഠൻ. അധികാരത്തിന്റെ സൗഭാഗ്യം ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് നേതാക്കൾ ശ്രമിക്കുന്നതെന്നും മണികണ്ഠൻ പറഞ്ഞു.
ഗോദനെ പോലെയുള്ള സഖാക്കളെ വിസ്മരിച്ചു പോകുമ്പോൾ ഒരു ഘട്ടത്തിലും സേവ് സിപിഐ എന്ന് പറയുന്ന ആ ഒരു പേര് കൊണ്ട് അർത്ഥമാക്കുന്ന തരത്തിലേക്ക് ഈ കേരളത്തിൽ സിപിഐ എന്ന് പറയുന്ന പ്രസ്ഥാനം രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നതിന്റെ നിരവധിയായ വാർത്തകൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുഖശ്രീ എന്ന് പറഞ്ഞാൽ PM ശ്രീയുടെ ഭാഗമായി ഒരു രണ്ടാഴ്ച കാലത്തെ ഒരു ഇടവേള ലഭിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന ആളുകളെല്ലാം ആ പാർട്ടിയിൽ നിന്ന് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ കൊഴിഞ്ഞു പോകുമ്പോൾ ഈ കൊഴിഞ്ഞു പോക്കിന്റെ അർത്ഥ തലങ്ങൾ ഒന്ന് പരിശോധിക്കാൻ പോലും അച്ചടി ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ള അനുഭവം കേരളക്കരയുടെ, മലയാളക്കരയുടെ മനസ്സിന്റെ നോവായി, വേദനയായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവന്റെ മനസ്സിൽ നൊമ്പരമായി നിലകൊള്ളുന്ന സമയമാണിപ്പോൾ.
പാർട്ടിയേക്കാൾ ഉപരി അധികാര സ്ഥാനങ്ങൾ കൈയടക്കി വെക്കുന്നതിന് വേണ്ടി അധികാരത്തിന്റെ സൗഭാഗ്യങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ നിന്ന് ലഭിച്ചാൽ ആ സൗഭാഗ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടുക്കിയിൽ ഫ്ളാറ്റുകൾ വാങ്ങാനോ അല്ലെങ്കിൽ ഊട്ടിയിൽ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ഉണ്ടാക്കാനോ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ എല്ലാ പ്രാന്ത പ്രദേശങ്ങളിലും ബിൽഡിങ്ങുകൾ സ്വന്തമാക്കി സമ്പത്തിന്റെ കിടക്കയിൽ കിടന്നുറങ്ങണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ഉള്ളപ്പോൾ തീർച്ചയായും പാവം പിടിച്ച മൺമറഞ്ഞു പോയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അനുസ്മരിക്കാൻ അവർക്കിടമുണ്ടാകില്ല.
കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പാക്കിയത് സി അച്യുതമേനോന്റെ ദീർഘവീക്ഷണമാണെന്നും ആരെങ്കിലും സമരം നടത്തിയതുകൊണ്ടല്ലെന്നും പാലോട് മണികണ്ഠൻ പറഞ്ഞു.
ആ സ്വീകരിച്ച് അത് പൂർണ്ണതയിലെത്തിയത് 70 ജനുവരി മാസം 1-ാം തീയതി സി അച്യുതമേനോൻ എന്ന് പറയുന്ന ദീർഘവീക്ഷണമുള്ള മഹാനായ മനുഷ്യസ്നേഹിയായ ശുദ്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സമയത്താണ്. അല്ലാതെ ആരെങ്കിലും സമരം നടത്തിയതിന്റെ ഭാഗം മാത്രമായിട്ടല്ല ഈ നാട്ടിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത്. അങ്ങനെ തെറ്റായ ധാരണയുടെ മേശപ്പുറത്ത് കയറിയിരിക്കുന്ന ആളുകളുണ്ടാകും. അവർ ആ ധാരണയുമായി നടന്നോട്ടെ. ഞാൻ സൂചിപ്പിച്ച ഇത്ര മാത്രമാണ്. കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ ആ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയതിനെ എല്ലാ നിലവാരത്തിലും കലവറയില്ലാതെ പിന്തുണച്ച നേതാവാണ് സഖാവ് ഗോദൻ.
നെല്ലായിൽ നടത്തിയ അനുസ്മരണ യോഗം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പി കെ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. പി കെ സുഭാഷ് അധ്യക്ഷനായി. ബിജു നെല്ലായ, മേലാടയിൽ വാപ്പുട്ടി, വി ടി നാരായണൻ, കോടിയിൽ രാമകൃഷ്ണൻ, ദിലീപ് പുലിമുഖം, R Radhakrishnan, T V Johnson, Seema Kongassery, T P Mustafa, C Jayan തുടങ്ങിയവർ സംസാരിച്ചു. P K Sankaran, V T Narayanan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. CCN Cherpulassery. ചെർപ്പുളശ്ശേരിയിൽ ഉപജില്ലാ കലോത്സവം സമാപിച്ചു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം HSSഉം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ GHSS ചെർപ്പുളശ്ശേരിയും ജേതാക്കളായി. സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കലോത്സവത്തിൽ പങ്കെടുത്ത ആരും പരാജയപ്പെട്ടില്ല. എല്ലാവരും നല്ല വിജയം നേടിയവരാണ്. നമുക്കറിയാം, LP സ്കൂളിലെ കുട്ടികൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ വരെ ഉള്ള എല്ലാവരും കുട്ടികളാണ്. തമ്മിൽ ഭേദം മുതിർന്നവരാണ് ഹയർ സെക്കൻഡറി. എല്ലാവരും വളരെ സമയബന്ധിതമായി. എടുത്തു പറയേണ്ടത്, പ്രോഗ്രാം കമ്മിറ്റി ഈ സമയത്ത് ഈ ട്രോഫി നിങ്ങൾക്ക് തരാൻ വേണ്ടി സാധാരണ കഴിയാറില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഈ നേരത്തൊന്നും ട്രോഫി കൊടുക്കാൻ കഴിയാറില്ല. എന്തായാലും വളരെ ചിട്ടയോടെ പകൽ വെളിച്ചത്തിൽ തന്നെ നിങ്ങൾക്ക് മടങ്ങാവുന്ന രീതിയിൽ ട്രോഫി എത്തിക്കാൻ അവർ ഇടപെട്ട ഇടപെടൽ ചെറുതായി.
നഗരസഭ ഉപാധ്യക്ഷ സി കമലം, സ്ഥിരം സമിതി അധ്യക്ഷരായ V T Sadiq Hussain, V P Shameej, K T Prameela, Safna Parakkal, K mini, AEO E Rajan, PTA president P റഹീം, പ്രിൻസിപ്പൽമാരായ പി അബ്ദുൽ സലീം, പ്രധാനാധ്യാപിക പി കെ ഷീജ തുടങ്ങിയവരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കമ്മിറ്റി ഭാരവാഹികളും സംസാരിച്ചു. അറബിക് കലോത്സവത്തിൽ എൽപിയിൽ 12 വിദ്യാലയങ്ങളും യുപിയിൽ നാല് വിദ്യാലയങ്ങളും വിജയം പങ്കിട്ടു. എച്ച്എസ് അറബിക്കിൽ TSNMHS Kundurkunnu ഒന്നാം സ്ഥാനം നേടി. യുപി എച്ച്എസ് സംസ്കൃത കലോത്സവത്തിൽ എച്ച്എസ്എസ് ശ്രീകൃഷ്ണപുരവും ജേതാക്കളായി. എൽപി ജനറലിൽ ഒന്നാം സ്ഥാനം നാല് വിദ്യാലയങ്ങൾ പങ്കിട്ടപ്പോൾ യുപി ജനറലിൽ ഒന്നാം സ്ഥാനം രണ്ട് വിദ്യാലയങ്ങൾ പങ്കിട്ടു. എച്ച്എസ് ജനറലിൽ എച്ച്എസ്എസ് ശ്രീകൃഷ്ണപുരം ഒന്നാം സ്ഥാനം നേടി. എച്ച്എസ്എസ് ജനറലിൽ ജിവിഎച്ച്എസ്എസ് ചെർപ്പുളശ്ശേരിക്കാണ് ഒന്നാം സ്ഥാനം. എൽപി യുപി ജനറൽ വിഭാഗത്തിൽ NNNMUP school Karalmanna 164 point നേടി ഓവറോൾ കിരീടം നേടി. യുപി എച്ച്എസ് ജനറൽ വിഭാഗത്തിൽ എച്ച്എസ്എസ് ശ്രീകൃഷ്ണപുരം 348 പോയിന്റ് നേടി ഓവറോൾ കിരീടം നേടി. എച്ച്എസ് എച്ച്എസ്എസ് ജനറൽ വിഭാഗത്തിൽ എച്ച്എസ്എസ് ശ്രീകൃഷ്ണപുരം 553 പോയിന്റ് നേടി ഓവറോൾ കിരീടം നേടി.
വേണ്ടി ഈ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കും. ALPS Perumangode ഏറ്റുവാങ്ങിയിരിക്കുന്നത് ചെർപ്പുളശ്ശേരി നഗരസഭയുടെ നഗരസഭാ ട്രോഫി കമ്മിറ്റി സമർപ്പിച്ച, ഇത്തവണ ഏൽപ്പിച്ച റോളിംഗ് ട്രോഫി. വീണ്ടും ഒരു ട്രോഫി കൂടിയുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സഫ്ന പാറക്കലിനെ ക്ഷണിക്കുന്നു. അടുത്തതായി ALPS പെരുമാങ്കോടിന് അഗ്രഗേറ്റ് ട്രോഫി, ഒരു ട്രോഫി കൂടി നൽകുകയാണ്. നഗരസഭ ഏർപ്പെടുത്തിയ ട്രോഫി നഗരസഭാ ചെയർമാൻ ശ്രീ പി രാമചന്ദ്രൻ നൽകുന്നു. ഒന്നാം സ്ഥാനം ട്രോഫി നൽകുന്നത് standing committee chairman Shri Sameer. ALPS മാങ്ങോടാണ് ട്രോഫികൾ ഏറ്റുവാങ്ങുന്നത്. അടുത്ത ട്രോഫി നൽകുന്നതിന് വേണ്ടി GLPS എലമ്പിലാശ്ശേരിക്ക് അടുത്ത സമ്മാനം നൽകുന്നത് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കുറ്റാനിശ്ശേരി. കഴിയുന്ന ആളുകൾ സ്റ്റേജിലേക്ക് കയറി, കഴിയുന്ന ആളുകൾ സ്റ്റേജിലേക്ക് കയറിയാൽ മതി. സ്റ്റേജിലേക്ക് കഴിയുന്ന ആളുകൾ മാത്രം കയറുക. ദയവ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. AUPS Kuttanissery, കുറ്റാനിശ്ശേരിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി നഗരസഭാ ചെയർമാൻ ശ്രീ പി രാമചന്ദ്രൻ ആദ്യ ട്രോഫി നൽകുന്നു.
ഹൈസ്കൂൾ വിഭാഗം ജനറൽ കലോത്സവത്തിൽ H S Kadampazhipuram aggregate HSS Sreekrishnapuram, HSS Sreekrishnapuram high school വിഭാഗം ജനറൽ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ HSS Sreekrishnapuram, അഭിനന്ദനങ്ങൾ. Sreekrishnapuram higher secondary school high school വിഭാഗം ജനറൽ കലോത്സവത്തിൽ HSS ശ്രീകൃഷ്ണപുരത്തിന് അഭിനന്ദനങ്ങൾ. Thank you, thank you HSS Arabic ചെയർമാനിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങുകയാണ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മറ്റൊരു സ്കൂൾ MNKM GHS Pulappatta വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. MNKM GHSS ആക്കിയിരിക്കുന്നു. MNKM GHSS പുലാപ്പറ്റയും PTBSHSS അടക്കാപുത്തൂരും. Cherpulassery aggregate second.
CCN Cherpulassery.
Cherpulassery ഉപജില്ലാ കലോത്സവത്തിൽ ഗോത്രകലകൾ നിറഞ്ഞാടി. മംഗലം കളി, പണിയനൃത്തം, മലപ്പുലയാട്ടം, ഇരുളനൃത്തം, പളിയനൃത്തം എന്നിവ മത്സരാർത്ഥികൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. കലോത്സവത്തിലെ ജനപ്രിയ ഇനമായി മാറിയിട്ടുണ്ട് ഗോത്രകലകൾ.
സ്കൂൾ കലോത്സവത്തിൽ ഈ വർഷം മുതൽ ഗോത്രകലകൾ ഉൾപ്പെടുത്തിയ തീരുമാനത്തെ ആവേശത്തോടെയാണ് സമൂഹവും സ്വീകരിച്ചത്.
മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടും നോക്കി കാക്കച്ചി, ഹായ് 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 ഹായ്, ആണ്ടില്ലേ അർജാരെ കച്കാരെ കൊയ്കാരെ, മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടും നോക്കി കാക്കച്ചി, ലേ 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 ലേ.
കേരളത്തിന്റെ പൊതു സാംസ്കാരിക മണ്ഡലത്തിൽ വേണ്ടത്ര ദൃശ്യത കിട്ടാതെ പോയ കലാരൂപങ്ങളായ ഗോത്രകലകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിൽ മംഗലം കളി, പണിയനൃത്തം, മലപ്പുലയാട്ടം, ഇരുളനൃത്തം, പളിയനൃത്തം എന്നിവ മത്സരാർത്ഥികൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു.
നിന്നെ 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 നിന്നെ
കേരളത്തിലെ ഗോത്ര സമൂഹങ്ങളുടെ തനത് കലാരൂപങ്ങളെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്താനും ഭാവി തലമുറയിലേക്ക് ഈ പൈതൃകം കൈമാറാനുമുള്ള സുപ്രധാന ചുവടുവയ്പായാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ ഇനങ്ങളെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്. CCN Cherpulassery.
സംഘനൃത്തത്തിൽ കണ്ണഞ്ചി ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം. വർണ്ണവിസ്മയവും ചടുലതാളവും സമന്വയിച്ച സംഘനൃത്തം നിറഞ്ഞ സദസ്സിനെ അമ്പരപ്പിച്ചു. ഓരോ മത്സരവും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു.
ശൂരപത്മദേഹമേറുന്നിതാ മയിൽവേൽ വാഹനമേന്തുന്നിതാ കോടിയായി സേവ. ഭജേ ഗുഹം ഭജേ ശിവം. നീലമാമയിലും കുടം കൊടിയും വജ്രമാമകുട കുണ്ടലം ശക്തി ചേരുമാ പത്തു രണ്ടു ഭുജ വിശ്വരൂപമായി രണധീരനവൻ.
ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ സംഘനൃത്ത മത്സരങ്ങൾ കലോത്സവ വേദിയിൽ വർണ്ണവിസ്മയം തീർത്തു. UP, high school, higher secondary വിഭാഗങ്ങളിലെ മത്സരം കാണാൻ കലോത്സവ നഗരിയിൽ വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
വർണ്ണാഭമായ വേഷവിധാനങ്ങളും ആകർഷകമായ സംവിധാനങ്ങളും ചേർന്ന് ഓരോ അവതരണത്തെയും ഹൃദയഹാരിയാക്കി. ഒരേ താളത്തിൽ പൂർണ്ണമായ ഏകോപനത്തോടെയുള്ള വിദ്യാർത്ഥികളുടെ പ്രകടനം കാണികളെ ആവേശത്തിലാഴ്ത്തി.
പാടം നികത്തിയും വൃക്ഷങ്ങൾ വെട്ടിയും മാലിന്യമേറ്റിയിട്ടും ചുടുചോര ചിന്തിയും പാതകം കാട്ടിയും പാപങ്ങൾ ചെയ്തു നീളേ, തീരാശാപങ്ങളായി നീളേ. സഹികെട്ടു മാതാവ്, വെറിപൂണ്ട മാതാവ് കലിതുള്ളിയാഞ്ഞുറഞ്ഞു. പ്രതികാരദാഹിയായി യക്ഷിയായി ഭദ്രയായി താണ്ഡവമാടി വന്നു. സുനാമിയായി ഉരുൾപൊട്ടലായി ഭൂമി കുലു
ക്ലാസിക്കൽ, ഫോക്ക്, സമകാലിക ശൈലികൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള നൃത്തരൂപങ്ങളാണ് വേദിയിലെത്തിയത്. കലോത്സവ വേദികളിലെ സ്റ്റൈലൻ ഇനങ്ങളിലൊന്നാണ് സംഘനൃത്തം.
ഈ വിശ്വപ്രകൃതിയായി. അമ്മേ വിശ്വപ്രകൃതി.
CCN Cherpulassery.
Kozhikode Palakkad ദേശീയപാതയിൽ കരിങ്കല്ലത്താണിയിൽ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം അപകടത്തിൽ കലാശിച്ചു. യാത്രക്കാരെ കയറ്റാനുള്ള തിരക്കിനിടയിൽ സ്വകാര്യ ബസ് KSRTC ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ യാറത്തിനു സമീപമാണ് സംഭവം.
അപകടത്തിൽ KSRTC ഡ്രൈവർക്കും മറ്റു യാത്രക്കാർക്കും കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന സലാല എന്ന സ്വകാര്യ ബസ് KSRTC ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മറികടക്കുന്നതിനിടെ സ്വകാര്യ ബസ് KSRTCയുടെ മുൻഭാഗത്ത് വലതു സൈഡിൽ ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ KSRTC ബസിന്റെ മുൻഭാഗത്തെ കണ്ണാടിയും സൈഡ് ഗ്ലാസും പൂർണ്ണമായി തകർന്നു. ചില്ലുകൾ തെറിച്ചു വീണ് KSRTC bus ഡ്രൈവറുടെ കാലിന് നിസാര മുറിവേറ്റു. ഒരു യാത്രക്കാരന്റെ വാച്ചും തെറിച്ചുപോയി. മറ്റു യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കരിങ്കല്ലത്താണി ടൗൺ പ്രധാന ബസ് സ്റ്റോപ്പ് ആയതിനാൽ പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള ധാരാളം യാത്രക്കാർ ഈ സമയം ഇവിടെ ഉണ്ടാകാറുണ്ട്. സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകളെ കയറ്റുന്നതിനു വേണ്ടിയുള്ള സ്വകാര്യ ബസിന്റെ അമിത വേഗതയിലുള്ള മത്സരയോട്ടമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തെ തുടർന്ന് നാട്ടുകൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. CCN Chethallur.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ പദ്ധതികളായ ISO അംഗീകാര പ്രഖ്യാപനവും ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ സമർപ്പണവും അമ്പലപ്പാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു.
സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ISO അംഗീകാരം ലഭിച്ചതായി പ്രഖ്യാപിച്ചു. അതോടൊപ്പം ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് കോംപ്ലക്സ് ജനങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എസ് അശ്വതി സ്വാഗതം പറഞ്ഞു. ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിന് ചാർജ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധനേഷ് നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.
ദീർഘകാലത്തെ ആവശ്യത്തിന് വിരാമമിട്ട് കടമ്പഴിപ്പുറം മണ്ണമ്പറ്റ റോഡ് നവീകരണത്തിന് തുടക്കമായി. 2023-24 കേരള ബജറ്റിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചിലവഴിച്ചാണ് റോഡ് BM&BC നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. പൊതുമരാമത്ത് പ്രവൃത്തികളുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് നിർവഹിച്ചു.
നവീകരണത്തിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഈ റോഡ് നവീകരണത്തിന് ബജറ്റിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കാൻ നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട MLA Shri advocate K പ്രേംകുമാറിനെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
കടമ്പഴിപ്പുറത്തു നടന്ന ചടങ്ങിൽ റോഡിന്റെ നവീകരണം പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാവുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് വ്യക്തമാക്കി. ഒറ്റപ്പാലം MLA advocate K Premkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അദ്ദേഹം ഫലകം അനാച്ഛാദനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ എംഎൽഎമാർ നൽകുന്ന നിർദ്ദേശത്തിൽ ഒറ്റപ്പാലം മണ്ഡലത്തിൽ തദ്ദേശ റോഡുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. തദ്ദേശ റോഡുകൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴുള്ള പ്രയാസങ്ങളും പരിമിതികളും ഒക്കെ ധാരാളമുണ്ട്. ഒന്ന്, അത് സമയം സ്വാഭാവികമായും അല്പം അധികം എടുക്കും എന്നുള്ളതാണ്. ഈ റോഡ് ചെയ്യുന്നതിന് ഇതിൻ്റെ DPR തയ്യാറാക്കണം. DPR തയ്യാറാക്കാനുള്ള സംവിധാനം ഇതുവരെ എൽഎസ്ജിഡിക്ക് ഉണ്ടായിരുന്നില്ല. 2 കോടിയൊക്കെ നമ്മൾ സംഖ്യ നീക്കി വെക്കുമ്പോൾ ഇതിലൂടെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണം, ഏത് നിലയിൽ ഈ റോഡ് ചെയ്താലാണ് അത് മിനിമം സമയം അത് ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല റോഡായി നിലനിൽക്കുക, ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ എൽഎസ്ജിഡിക്ക് ഉണ്ടായിരുന്നില്ല.
കെൽപ്പ് പ്രോജക്ട് മാനേജർ കെ.കെ. ഉണ്ണികൃഷ്ണൻ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി രാജിക, പി ശാസ്തകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ പി സുബ്രഹ്മണ്യൻ, വി.കെ. രാധിക, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം.വി. അനീഷ്, സി ഹരിദാസൻ എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram.
കടലാക്രമണ ഭീഷണി നേരിടുന്ന മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിനായി പൊന്നാനിയിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ ദ്രവമാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തനമാരംഭിച്ചു. പി നന്ദകുമാർ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കടലിന്റെ 50 മീറ്റർ പരിധിയിൽ താമസിക്കുന്ന കടലാക്രമണം നേരിടുന്ന 226 കുടുംബങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ ഈ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഇവർക്കായാണ് ദ്രവ്യമാലിന്യ സംസ്കരണ പ്ലാന്റും അതിനോടനുബന്ധിച്ച് ബയോമെത്താനേഷൻ പ്ലാന്റും സ്ഥാപിച്ചത്. ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാന സൗകര്യ വികസനവും മാനശേഷി വികസനവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 56 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ സുപ്രധാന പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. പൊന്നാനി പുനർഗേഹം ഫ്ളാറ്റ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ഒ ഒ ഷംസു, രജീഷ്, വാർഡ് കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
കേരളപ്പിറവി ദിനത്തിന് മുന്നോടിയായി ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ വളക്കിലുക്കം വനിതാ കൂട്ടായ്മയും മലപ്പുറം നഗരസഭ കുടുംബശ്രീ unit Top Skill Pre Primary Teachers Training സെന്ററും സംയുക്തമായി ലഹരിവിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ മദ്യനിരോധന സമിതിയുടെ പന്തലിൽ വെച്ച് നടന്ന ചടങ്ങ് വളക്കിലുക്കം വനിതാ കൂട്ടായ്മ പ്രസിഡന്റ് ശോഭ വിജയൻ ഉദ്ഘാടനം ചെയ്തു. വളക്കിലുക്കം ചെയർമാൻ മജീഷ്യൻ മലയിൽ ഹംസ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി ചെയർമാൻ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയെ പരിചയപ്പെടുത്തിക്കൊണ്ട് വളക്കിലുക്കം സെക്രട്ടറി വി കെ ജമീല സംസാരിച്ചു. ഫൗണ്ടർ ഹസീന മലയിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പത്മിനി ഇയ്യച്ചേരി സ്വാഗതവും ഡോക്ടർ റഹൂഫ് വണ്ടൂർ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം ബോധവൽക്കരണത്തിനായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഉദ്ഘാടന ചടങ്ങിനു ശേഷം ബോധവൽക്കരണത്തിനായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഗാനാലാപനം, ലഹരിവിരുദ്ധ ചിത്ര പ്രദർശനം, കവിതാ പാരായണം എന്നിവ ശ്രദ്ധേയമായി. CCN Malappuram.
Perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങി. നവംബർ 3 മുതൽ 6 വരെയാണ് കലോത്സവം നടക്കുക. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണയുടെ എംഎൽഎ ബഹുമാനപ്പെട്ട ശ്രീ നജീബ് കാന്തപുരം അവറുകളാണ്. ചടങ്ങിൽ നമ്മുടെ block president advocate A K Mustafa sir, Perinthalmanna municipal chairman P Shaji അവർ, നമ്മുടെ നാല് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരായ പുലാമന്തോളിലെ സൗമ്യ അവർ, താഴെക്കോട് സോഫിയ ടീച്ചർ, ആലിപ്പറമ്പിൽ അഫ്സൽ സാർ, പിന്നെ ഏലംകുളത്തെ സുധീർ ബാബു സാർ, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർമാരായ നാലകത്ത് ഷൗക്കത്ത്.
58 LP, 27 UP, 11 high school, 10 higher secondary വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം 3500 വിദ്യാർത്ഥികളാണ് 334 ഇനങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. അഞ്ചു പ്രധാന വേദികൾ ഉൾപ്പെടെ 13 വേദികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അറബിക് സാഹിത്യോത്സവവും സംസ്കൃതോത്സവവും ഇതോടൊപ്പം നടത്തും. തിങ്കളാഴ്ച ആരംഭിക്കുന്ന കലോത്സവത്തിന്റെ ആദ്യ ദിവസം രചനാ മത്സരങ്ങളും വിവിധ വാദ്യോപകരണങ്ങളുടെ മത്സരങ്ങളുമാണ് നടക്കുക. മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ ശനിയാഴ്ച പൂർത്തിയായി. നവംബർ 4-ന് രാവിലെ 9:30-ന് എംഎൽഎ നജീബ് കാന്തപുരം കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ അധ്യക്ഷത വഹിക്കും. Block panchayat president A K Mustafa school golden ജൂബിലിയുടെയും കലോത്സവത്തിന്റെയും souvenir പ്രകാശനം ചെയ്യും. എഴുത്തുകാരൻ ബിജു സി പി സുവനീർ ഏറ്റുവാങ്ങും. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും.
3500-ഓളം കുട്ടികളാണതിൽ പങ്കെടുക്കുന്നത്. 317 ഇനങ്ങളാണ് ഉള്ളത്. 18 വേദികൾ ആദ്യത്തെ ദിവസവും 13 രണ്ടാമത്തെ ദിവസവും 9 മൂന്നാമത്തെ ദിവസവും 8 വേദികൾ അവസാനത്തെ ദിവസമായ ആറാം തീയതി ഉണ്ടാവുന്നത്. നമ്മൾ പിന്നെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നായിട്ട് അഞ്ച് കമ്മിറ്റികളാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ സംഘടനകളാണ് നടത്തുന്നത്.
സംഘാടക സമിതി ചെയർമാൻ കെ ടി അഫ്സൽ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു, സ്വാഗത സംഘം general convener Veena Chandran, convener Bindu P S, programme committee convener Sibi Cheriyoth, PTA president Syed Alikkal, finance vice chairman V Abdul Kareem, പ്രചരണ committee chairman Sattar Anamangad, vice chairman Krishnakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സിപിഐയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുമ്പോൾ അത് പരിശോധിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ലെന്ന് സേവ് സിപിഐ ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠൻ. നെല്ലായിൽ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മണികണ്ഠൻ. അധികാരത്തിന്റെ സൗഭാഗ്യം ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് നേതാക്കൾ ശ്രമിക്കുന്നതെന്നും മണികണ്ഠൻ പറഞ്ഞു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണിയിൽ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം അപകടത്തിൽ കലാശിച്ചു. യാത്രക്കാരെ കയറ്റാനുള്ള തിരക്കിനിടയിൽ സ്വകാര്യ ബസ് കെഎസ്ആർടിസി ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ യാറത്തിനു സമീപമാണ് സംഭവം. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവം സമാപിച്ചു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം എച്ച്എസ്എസും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജിഎച്ച്എസ്എസ് ചെർപ്പുളശ്ശേരിയും ജേതാക്കളായി. സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങി. നവംബർ 3 മുതൽ 6 വരെയാണ് കലോത്സവം നടക്കുക. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.